ഇന്നലെ മഹാരാഷ്ട്രയിലെ പൂജ ഖേഡ്കർ എന്ന് പറഞ്ഞ IAS ഓഫീസറുടെ സംവരണ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, സംവരണം രാഷ്ട്രീയത്തിൽ ഇനി കൂടുതൽ സജീവമായിട്ട് ഇനിയും കൂടുതൽ സജീവമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് കാണാൻ പറ്റും, കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah ഹരിയാനയിലെ ഒരു പരിപാടിയിൽ വെച്ചിട്ട് വീണ്ടും സംവരണ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഹരിയാന നമുക്കറിയാം, ഏതാനും മാസങ്ങളിലൂടെ മാത്രമേ ഇനി ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സംസ്ഥാനം ഒന്നാണ് ഹരിയാന. അപ്പോൾ ഹരിയാനയിൽ വളരെയധികം രാഷ്ട്രീയം കലുഷിതമായിക്കൊണ്ടിരിക്കുന്നൊരു സമയം കൂടെയാണ്. കാരണം നമുക്കറിയാം, ഫാമേഴ്സ് ഇഷ്യൂ ഒക്കെ ഏറ്റവും കൂടുതൽ ബാധിച്ച സംസ്ഥാനങ്ങളിലൊന്ന് ഹരിയാനയാണ്. മാത്രമല്ല, അവിടുത്തെ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടറിനെ BJPക്ക് മാറ്റേണ്ടി വന്നു. അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്. എന്നപോലെ നായബ് സിംഗ് സൈനി എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു OBC വിഭാഗത്തിൽപ്പെട്ടൊരു മുഖ്യമന്ത്രിയാണ് അവിടെ ഇപ്പോൾ BJP കൊണ്ടുവന്നിട്ടുള്ളത്. മാത്രമല്ല, നേരത്തെയൊക്കെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെല്ലാം 10-ൽ 10 സീറ്റും കിട്ടിക്കൊണ്ടിരുന്ന BJPക്ക് ഇപ്രാവശ്യം പകുതിയോളം സീറ്റ് നഷ്ടപ്പെട്ടു, 5 സീറ്റിലേക്ക് ഒതുങ്ങി. സഖ്യകക്ഷിയുമായിട്ട് അവർക്ക് പ്രശ്നങ്ങളുണ്ട്, ചൗട്ടാലയുടെ പാർട്ടിയുമായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ Amit Shah അവിടെ വീണ്ടും സംവരണത്തിന്റെ വിഷയം കൊണ്ടുവരുമ്പം അത് കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ. അദ്ദേഹം പറഞ്ഞത് മുസ്ലിം കോൺഗ്രസ് വന്ന് നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ക്യാമ്പയിനിൽ ഉയർത്തിക്കാട്ടിയ അതേ വിഷയം തന്നെ. അതായത് കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ സംവരണം അട്ടിമറിച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കും എല്ലാ സംവരണവും സീറ്റുകളും എന്നുള്ളൊരു പോയിന്റാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയങ്ങളിലൊന്നായിരുന്നു അത്. അതിനൊരു ഉദാഹരണമായിട്ട് കാണിക്കുന്നത് കർണാടക സർക്കാരിനാണ്. കർണാടക സർക്കാരിൽ എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് സംവരണം കൂട്ടിയതെന്നുള്ളത്. അപ്പോൾ അതേ സംഭവം തന്നെ TDPയിലുണ്ട് ആന്ധ്രാപ്രദേശിൽ. TDP അത് മാറ്റുന്നില്ല എന്നുള്ള സൂചന നൽകുകയും ചെയ്തു. അത് TDP ഇപ്പം BJPയുടെ ഒരു മെയിൻ സഖ്യകക്ഷിയാണ്. കേന്ദ്രത്തിൽ ഭരണം നിലനിർത്താൻ BJPക്ക് TDPയുടെ പിന്തുണ വേണം. ആ ഒരു വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും വീണ്ടും Amit Shah യും BJPയും ഈ സംവരണ വിഷയം ഉയർത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് അതിന് അതിൻ്റേതായ പ്രാധാന്യം അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള സ്വാധീനം ചെലുത്താൻ പറ്റുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൽ തന്നെ ആയിരിക്കണം. അപ്പോൾ അത് കൂടുതൽ നമ്മളത് ഇനിയും കണ്ടറിയേണ്ട ഒരു വിഷയമാണ്. ആ ഒരു വിഷയത്തിൽ നമ്മൾ എങ്ങനെ അത് ഇനി മുന്നോട്ട് പോകാമെന്നുള്ള വരും ദിവസങ്ങളിൽ നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. Thank you.